ഉണ്ണിക്കണ്ണൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു. ഇന്ന് ശ്രീലകത്ത് ഇരിക്കുന്ന ഒരു പൊന്നുണ്ണിയാണ് കളഭം കൊണ്ട് ചാർത്തിയിരിക്കുന്നത്. വലത് കൈയിൽ വെണ്ണയും ഇടത് കൈയിൽ പൊന്നോടക്കുഴലും പിടിച്ച് പുഞ്ചിരി തൂകിയിരിക്കുന്നു കണ്ണൻ. ഇടത് കാലിന്മേൽ വലത് കാൽ കയറ്റിവെച്ച് ഞാൻ വലിയ ആളായി എന്ന ഭാവത്തിലാണ് കണ്ണൻ ഇന്നിരിക്കുന്നത്. നല്ല സന്തോഷമാണ് മുഖത്ത്. പൊന്നിൻ കാൽത്തളകൾ ചാർത്തി പട്ടുകൊണകമുടുത്തിരിക്കുന്നു. പൊന്നരഞ്ഞാണം കുമ്പയോട് ചേർന്ന് പറ്റിക്കിടക്കുന്നുണ്ട്. ആഭരണങ്ങളെല്ലാം ചാർത്തി യശോദാമ്മ അതിസുന്ദരനായി ഒരുക്കിയിരുത്തിയിരിക്കുന്നു ഉണ്ണിയെ. പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. കിരീടത്തിന്മേൽ തിരുമുടിമാലകളും അണിഞ്ഞിട്ടുണ്ട്. വനമാലകളുമെല്ലാം ചാർത്തി കണ്ണൻ സുന്ദരനായി സന്തോഷവാനായിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.